ശബരിമല വിമാനത്താവളം സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്ന് നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെ ഉറപ്പ്. കൊല്ലം പരവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞു. വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡിനായുള്ള ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് മന്ത്രി PA Muhammad Riyas പറഞ്ഞു.
ശബരിമല വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് സാമൂഹികാഘാത പഠനത്തിന് ഏഴംഗ സമിതിയെ നിയോഗിച്ചിരുന്നു. സമിതി റിപ്പോർട്ട് നൽകിയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി. ഡിപിആർ തയ്യാറാക്കുന്നതിന് ഏജൻസിയെ കണ്ടെത്താൻ നടപടികൾ നടന്നുവരികയാണ്. കേന്ദ്രത്തിന് ശബരിമല വിമാനത്താവളത്തിന്റെ കാര്യത്തിൽ ആരോഗ്യകരമായ സമീപനമാണെന്നും മുഖ്യമന്ത്രി.
സൈറ്റ് ക്ലിയറൻസ്, ഡിഫൻസ് ക്ലിയറൻസ്, ഇത്രയും ക്ലിയറൻസുകൾ ഇപ്പോൾ ലഭ്യമായി കഴിഞ്ഞു. സുരക്ഷാ ക്ലിയറൻസാണ് ഇനി വേണ്ടത്. അതിനുള്ള അപേക്ഷ ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ പരിഗണനയിലാണ്. ഡിപിആർ തയ്യാറാക്കുന്നതിന് ഒരു ഏജൻസിയെ തിരഞ്ഞെടുക്കുന്നതിനുമുള്ള നടപടികളും സ്വീകരിച്ചു വരികയാണ്.
കൊല്ലം പരവൂരിൽ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ അനീഷയുടെ ആത്മഹത്യ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു വരികയാണ്. മരണവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിൽ ശാസ്ത്രീയ പരിശോധന നടത്തുമെന്നും മുഖ്യമന്ത്രി.
കൊല്ലം ക്രൈംബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘം ഊർജിത അന്വേഷണം നടത്തി വരികയുമാണ്. സംഭവത്തിൽ വകുപ്പുതല അന്വേഷണം നടത്തുന്നതിന് ഡെപ്യൂട്ടി ഡയറക്ടർ ഓഫ് പ്രോസിക്യൂഷനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
വിഴിഞ്ഞം നാവായിക്കുളം ഔട്ടർ റിംഗ് റോഡ് യാഥാർത്ഥ്യമാക്കാൻ സർക്കാരിന് 1600 കോടിയോളം രൂപയുടെ ബാധ്യതയുണ്ടാകുമെന്നും പ്രതിസന്ധികൾ കടന്ന് പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി Muhammad Riyas.
Sir, outer ring road പദ്ധതി യാഥാർത്ഥ്യമാക്കാൻ സംസ്ഥാനത്തിന് 1600 കോടിയിലധികം രൂപയുടെ ബാധ്യതയാണ് കണക്കാക്കുന്നത്. കേന്ദ്ര സർക്കാരിൻ്റെ എന്ത് സമീപനമാണെങ്കിലും പരമാവധി പദ്ധതികൾ ലഭ്യമാകാനും അത് യാഥാർത്ഥ്യമാക്കുവാനുമുള്ള ഇടപെടലാണ് ഇപ്പോൾ സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ദേശീയപാത വികസനത്തിനായി ചരിത്രത്തിലാദ്യമായി ഫണ്ട് അനുവദിച്ചത് LDF സർക്കാരാണെന്നും അത് ക്രെഡിറ്റല്ല ഗതികേടാണെന്നും മന്ത്രി പറഞ്ഞു. 24 തിരുവനന്തപുരം.